Hello everyone, once again welcome back to my YouTube channel. ഇപ്പോൾ എല്ലാവരും നേരിടുന്ന മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നമാണ് ടാനല്ലേ. ചെറിയ വെയിലടിച്ചാൽ പോലും നന്നായിട്ട് തന്നെ ടാൻ അടിക്കുന്നുണ്ടല്ലേ. ഇനി എത്ര വലിയ ടാൻ ആണെങ്കിലും നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. സോ അപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലൊക്കെ പോയാലോ? So let's go to the video. അപ്പോൾ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കോഫി പൗഡറാണ് കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ടർമറിക് ആണ് കേട്ടോ. അര ടീസ്പൂൺ ടർമറിക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ കേർഡും ലെമണാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും ആഡ് ചെയ്യണതിൻ്റെ വീഡിയോ എൻ്റെ ഇത് മിസ്സായി പോയിട്ടോ. ഞാൻ റെക്കോർഡായെന്ന് വിചാരിച്ചു, പക്ഷേ റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാനിത് കാണുന്നത് കേട്ടോ. പിന്നെ എനിക്ക് റീഷൂട്ട് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഞാനിപ്പോൾ ഇവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ അളവിലാണ് വേണ്ടതെന്ന് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഫേസിൽ നന്നായിട്ടൊന്ന് അപ്വേർഡ് ഡയറക്ഷനിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നെക്കിൻ്റെ പോർഷനിലും പിന്നെ ചെവിയുടെ അവിടെയും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് വാഷ് ഔട്ട് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ വാഷ് ഔട്ട് ചെയ്തിട്ട് കാണാം. അപ്പോൾ അത് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബ്രൈറ്റ്നെസ് കണ്ടാൽ മനസ്സിലാവും. ടർമറിക് ആഡ് ചെയ്തുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് തന്നെ ലൈറ്റൻ ആവും കേട്ടോ. ഡാർക്ക് സ്പോട്ടൊക്കെ ആണെങ്കിൽ ടാനൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ അത് റിമൂവ് ആവും. കോഫി പൗഡർ ആണെങ്കിൽ നല്ലൊരു ബ്രൈറ്റ്നെസ് തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ലെമൺ ജ്യൂസും സ്കിൻ നന്നായിട്ട് ബ്ലീച്ചിങ് ഏജൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ നന്നായിട്ടൊരു ബ്ലീച്ചിങ് എഫക്റ്റ് തരാനായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ബെസ്റ്റ്, എന്താ പറയുക, ബെറ്ററാണ് കേട്ടോ. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ നന്നായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ് എല്ലാം. അതിനുശേഷം ഞാനൊരു മോയ്സ്ചറൈസർ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് വീക്കിലി നമുക്ക് ട്വൈസ് ആയിട്ട് ചെയ്യാം. കൂടുതലുള്ളവർ ഇപ്പോൾ ടാനൊക്കെ നന്നായിട്ട് കൂടുതലുള്ളവരാണെങ്കിൽ ഒരു 3 ദിവസമൊക്കെ ഓൾട്ടർനേറ്റ് ആയിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ.
അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ. ഇപ്പോൾ സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്താലും ചിലപ്പോൾ നമുക്കത് റീഅപ്ലൈ ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടില്ല, അതൊക്കെ നമ്മൾ മറന്നു പോകുക, അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ടാകും. ആ സമയത്ത് ടാൻ നന്നായിട്ട് അടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നിങ്ങൾക്ക് നന്നായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് വൺ ഡേ കൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ടാനൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റും. ഫേസിൽ മാത്രമല്ല കേട്ടോ, കയ്യിലും കാലിലും എവിടെ വേണമെങ്കിലും നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല ഹെൽപ്ഫുൾ വീഡിയോസായിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും കേട്ടോ. അതുവരേക്കും ബൈ.